എനിക്കും കൂടെ ഒരെണ്ണം എന്താ പൊട്ടിക്കാൻ ഉണ്ടോ? ഒരെണ്ണം എനിക്കിതാ. അമ്മേ, അയ്യോ.
ഹലോ ഗായ്സ്, നമ്മളിന്ന് പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. ഇന്ന് പപ്പ വന്നായിരുന്നു. അപ്പോൾ ഒരു ഇട്ടാപ്പൊട്ടി കൊണ്ടുവന്നു. അത് നമ്മളിന്ന് പൊട്ടിക്കാൻ പോവാണ്.
ഒരെണ്ണം അല്ലല്ലോ,
രണ്ടെണ്ണം കൊണ്ടുവന്നു. ഒരെണ്ണം രാത്രിയാണ് പൊട്ടിക്കുന്നത്, ഒരെണ്ണം ഇപ്പോൾ പൊട്ടിക്കാൻ പോവാണ്.
ദേവുട്ടൻ എന്ത് ചെയ്തു? ദേവുട്ടൻ തുറന്നോ?
ഞാൻ തുറന്ന്.
അതിന്റെ കളറൊക്കെ ഒന്ന് കാണിച്ചേ.
ബ്ലൂ ഉണ്ട്, ബ്ലൂ.
ഞാൻ പറയാം, ബ്ലൂ ഉണ്ട്, Blue, white, green, red, ഇത്രയും കളറുണ്ട് നമുക്ക്.
ഏതൊക്കെയാ കാണിച്ചേ? red.
വൈറ്റ് ഉണ്ട്.
മറ്റുണ്ട്, ഇത്രയും കളേഴ്സ് നമുക്കുണ്ട്. ഓക്കെ, ഈ പെട്ടി ഞാനിവിടെ വെച്ചേക്കാം.
പൊട്ടിക്ക്.
ഇനി ഇത് പൊട്ടിച്ച്
പൊട്ടിക്കാം.
എനിക്കും കിട്ടിയിട്ടുണ്ട്. ഇട്ട് നോക്കട്ടെ. അയ്യോ, ഞാനിട്ടത് പൊട്ടിയില്ല.
അതെടുത്തോ, എറിഞ്ഞോ.
ആ, പൊട്ടി പൊട്ടി പൊട്ടി.
ആ, ഇത് ഞാൻ ഇത് പൊട്ടിയതാ.
അത് പൊട്ടിയതാ. ദേ ഇവിടെ ഉണ്ടായിരുന്നു പൊട്ടാത്തത്.
ഇതാണ് പൊട്ടാത്തെ.
ഒരു ഓറഞ്ചാന്ന് തോന്നുന്നു.
ഇതിന് ഇതിന്റെ കട്ടയായമ്മേ.
അങ്ങോട്ട് എറിയരുത്. അവിടെ ഇട്ടാ പൊട്ടത്തില്ല, ഇവിടെ ഇട്ടാലേ നല്ല സൗണ്ടുള്ളൂ.
അമ്മ പൊട്ടിച്ചതാ.
പൊട്ടിച്ചില്ലേ?
ഇല്ല.
വേണ്ട വേണ്ട, അവിടെ ഇടല്ലേ, ഇവിടെ ഇടാവുള്ളൂ.
ഇതാ.
അത് പൊട്ടിയില്ല.
ഇത് പൊട്ടുന്നില്ല.
അയ്യോ, അങ്ങോട്ട് ഇടാതെ ദേവൂട്ട, താഴോട്ട് ഇടാ. അപ്പൊ അവിടെ മുഴുവൻ പേപ്പർ ആകില്ലേ?
മാറി.
അമ്മേ.
അവിടെ പൊട്ടുവോ? അങ്ങനെ പൊട്ടുവോ?
ജസ്റ്റ് ഇത് കണ്ടോ?
ഇങ്ങോട്ട് ഇവിടെ ഇട്ടാ മതി ഇത്.
ജസ്റ്റ് പൊട്ടുന്നില്ല.
ഇത് നേരത്തെ ഇങ്ങനത്തെ അല്ലായിരുന്നല്ലോ. ഇത് പൊട്ടിയില്ലല്ലോ ചൂട്ടാ.
ഇത് പൊട്ടിപ്പോയതാ.
അത് പൊട്ടിയില്ലല്ലോ. അത് പൊട്ടി. അവിടെ ഇടാ, പൊട്ടിയല്ലേ?
അവിടെ ഇടാതെ ഇവിടെ ഇട്.
പൊട്ടിയില്ല.
ഇവിടെ ഈ തറയിലിട്ടാലേ പൊട്ടുള്ളൂ.
അതെന്താ?
ആ, അത് മണ്ണി വീഴത്തെ ഇതുണ്ടോ?
മണ്ണിലോട്ട് ഇട്ട് കഴിഞ്ഞാ ആ പൊട്ടി.
ആ, പൊട്ടി. ഇവിടെ ഇട്, പൊട്ടി. അങ്ങോട്ടോ ഇരിക്കാതെ ഇവിടെ ഇട്. ആ, അവൻ പിന്നെ അങ്ങോട്ട് വലിച്ചെറിയ.
അയ്യേ അമ്മേ, അയ്യോ.
കൂടുതലിടുന്ന നല്ല സൗണ്ടാ.
ദേ ആ റെഡൊക്കെ പൊട്ടാത്തല്ലേ?
ഓരോന്നോരോന്ന് ഇട്ടാ മതി, ഓരോന്നോരോന്ന്. ചെടി കാണിക്കുന്നില്ല ഇപ്പൊ ഇവിടെ.
ഉണ്ട്.
പൊട്ടുന്നില്ല ഇത്.
ഇത് തീർന്നു.
തീർന്നോ?
നേരെ ഇവാനെ കാലി.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഓ, രണ്ടെണ്ണം പൊട്ടിയില്ല.
പൊട്ടിയല്ലോ അത്.
ദേവട്ടന്റെ ഒരു വായി.